സ്വർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം നേന്ത്രപ്പഴം. ലോകത്തിലെ ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം ഏത്? ഉത്തരം മസാമൻ കറി. വയറിലെ ഗ്യാസ് വേഗം മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം അയമോദകം. പ്രാവിന്റെ ആയുസ് എത്ര വർഷം വരെയാണുള്ളത്? ഉത്തരം 6. വിറ്റാമിൻ എന്നത് ഏത് ഭാഷയിലെ പദമാണ്? ഉത്തരം ലാറ്റിൻ. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യം ഏത്? ഉത്തരം റഷ്യ. ഒട്ടകങ്ങളുടെ മുഴയിൽ കാണപ്പെടുന്നത് എന്താണ്? ഉത്തരം കൊഴുപ്പ്. ചെങ്കണ്ണ് മാറാൻ ഏറ്റവും നല്ല പാനീയം ഏതാണ്? ഉത്തരം മല്ലിവെള്ളം. ചിതലുകളുടെ മുഖ്യ ഭക്ഷണം എന്താണ്? ഉത്തരം സെല്ലുലോസ്. പച്ചക്കറികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം വഴുതന. സ്വന്തം ശരീരം മുഴുവനായി തിന്നു തീർക്കുന്ന ജീവി ഏത്? ഉത്തരം ചേര. ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വരുത്തുന്ന ജീവി ഏത്? ഉത്തരം കൊതുക്. ഏത് സമുദ്രത്തിലാണ് ടൈറ്റാനിക് കപ്പൽ മുങ്ങിയത്? ഉത്തരം അറ്റ്ലാന്റിക്. ഒരാൾക്ക് ഒരു ദിവസം ഉപയോഗിക്കാൻ കഴിയുന്ന ഉപ്പിന്റെ അളവ്? ഉത്തരം 1 ടീസ്പൂൺ. കുരങ്ങുകൾ ഭക്ഷണം വിളമ്പുന്ന ഹോട്ടലുകളുള്ള രാജ്യമേത്? ഉത്തരം ജപ്പാൻ. ഇന്ത്യയിൽ വംശനാശം നേരിടുന്ന മരം ഏത്? ഉത്തരം ചന്ദനം. നീല നിറത്തിലുള്ള വാഴപ്പഴം ഏത് രാജ്യത്താണ് കാണപ്പെടുന്നത്? ഉത്തരം അമേരിക്ക.
ഉറുമ്പിന്റെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഫോർമിക് ആസിഡ്. താരൻ മാറാൻ ഏറ്റവും നല്ല ഇല ഏത്? ഉത്തരം ആര്യവേപ്പ്. 6 ദിവസം വരെ ശ്വാസം പിടിച്ചു നിർത്താൻ കഴിയുന്ന ജീവി ഏത്? ഉത്തരം തേൾ. ഏറ്റവും വിലപിടിപ്പുള്ള പാൽ ഏതു മൃഗത്തിൻ്റെതാണ്? ഉത്തരം കഴുത. മധുരം അറിയാൻ പറ്റാത്ത വളർത്തുമൃഗം ഏത്? ഉത്തരം പൂച്ച. ഏറ്റവും കൂടുതൽ ദാനം ചെയ്തിട്ടുള്ള അവയവം ഏത്? ഉത്തരം കണ്ണ്. കൊതുകില്ലാത്ത രാജ്യം ഏത്? ഉത്തരം ഫ്രാൻസ്. കാലുകൾ കൊണ്ട് രുചി അറിയുന്ന ജീവി ഏത്? ഉത്തരം ചിത്രശലഭം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷ ഏത്? ഉത്തരം ബംഗാളി. പ്ലാസ്റ്റിക് കവറുകൾ നിരോധിച്ച ആദ്യ രാജ്യമേത്? ഉത്തരം ബംഗ്ലാദേശ്. ആദ്യമായി ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയ രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. കണ്ണടച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന മൃഗം ഏത്? ഉത്തരം ഒട്ടകം. രക്തശുദ്ധീകരണത്തിന് ഏറ്റവും ഉത്തമമായത്? ഉത്തരം മുന്തിരി. ദിവസവും എരിവുള്ള ഭക്ഷണം കഴിച്ചാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം അൾസർ. നല്ല ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം കരപ്പൻ. അമിതമായി കഴിച്ചാൽ വൻകുടലിൽ പുണ്ണ് വരുന്ന വസ്തു ഏത്? ഉത്തരം ശർക്കര. ലോകത്തെ 75% പതാകയിലും കാണപ്പെടുന്ന നിറം? ഉത്തരം ചുവപ്പ്.
ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള പാസ്പോർട്ട് ഏത്? ഉത്തരം അമേരിക്ക. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഡി. മനുഷ്യന്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം? ഉത്തരം 29. മനുഷ്യ ചർമ്മം പെട്ടെന്ന് പുനരുൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഭാഗമേത്? ഉത്തരം വായ. ഏത് മൃഗത്തിന്റെ പാലാണ് മരുന്നുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം ഒട്ടകം. മനുഷ്യ ശരീരം ഏറ്റവും ഉയരം കൂടുന്ന സമയമേത്? ഉത്തരം രാവിലെ. ഏത് പഴത്തിന്റെ ഇലകൾ കഴിക്കുന്നത് കൊണ്ടാണ് പക്ഷികൾ മരിക്കാൻ കാരണമാകുന്നത്? ഉത്തരം അവക്കാഡോ. ശരീരത്തിലെ കൊഴുപ്പ് മാറാൻ ഏറ്റവും അനുയോജ്യമായത്? ഉത്തരം ചിയാസീഡ്. ഏത് മരത്തിൽ നിന്നാണ് കുങ്കുമം ലഭിക്കുന്നത്? ഉത്തരം ക്രോക്കസ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്തഗ്രൂപ്പ് ഏത്? ഉത്തരം ഒ ഗ്രൂപ്പ്. നായകൾക്ക് ഏറ്റവും ദേഷ്യം വരുത്തുന്ന നിറം ഏത്? ഉത്തരം കറുപ്പ്. സ്ട്രോക്ക് നിയന്ത്രിക്കാൻ വേണ്ടി ഭക്ഷണത്തിൽ ധാരാളമായി ചേർക്കേണ്ട പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. മുതലകൾ അവയുടെ കൊഴുപ്പ് എവിടെയാണ് സംഭരിക്കുന്നത്? ഉത്തരം വാൽ. വായ്നാറ്റം 90% കുറയ്ക്കുന്ന പാനീയം ഏത്? ഉത്തരം ഗ്രീൻ ടീ. പൂച്ചയെ കൊന്നാൽ ശിക്ഷയുള്ള രാജ്യമേത്? ഉത്തരം ഇറ്റലി. ഏത് ഉപ്പാണ് പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉത്തരം കറുപ്പ് ഉപ്പ്.
സൗന്ദര്യം വർദ്ധിക്കാൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. തൊണ്ടവേദന ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം നട്സ്.